ഹലോ നമസ്കാരം, rj കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അജറക്കിലുള്ള ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് കണ്ടതും കാണും കാണാത്തതും കാണും. കട്ട് പീസുകളാണ്. അപ്പൊ സൈസസ് ഏതൊക്കെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇതിനകത്ത് കോട്ടണുമുണ്ട്, അജറക്കുമുണ്ട്, സ്ലബുണ്ട്, കലങ്കാരിയുണ്ട്, പാച്ച് വർക്കുകളുണ്ട്, പിന്നെ സ്ലിറ്റാണ് പാറ്റേൺസ് എല്ലാം വരുന്നത്. ഞാൻ ഓരോന്നായിട്ട് പറയുന്നതിന് മുമ്പ് rj collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ vadasserikkara-യിലാണ്. vadasserikkara-യിൽ കെ എസ് എഫ് ഇയോടും സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. പത്ത് വർഷമായിട്ട് നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്കപ്പം കാണാ കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു കോളർ നെക്ക് വന്നിട്ട് ഈ അജറക്കിന്റെ ഒരു പാറ്റേൺ ബ്ലാക്ക് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇത് നമ്മൾ ഫ്ലാറ്റ് റേറ്റിൽ തീർക്കുകയാണ്. ഇത് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ ടോപ്സിനും ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ, ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പൊ ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്, ബ്രാൻഡഡ് ടോപ്പാണ്. അതിന്റെ ലൈനിങ് ആയാൽ പോലും പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫൈവ് ഡബിൾ നയന് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്നായാലോ വേറെടുത്തായാലോ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഇത് ഫുള്ള് സോൾഡ് ഔട്ടായി തീരുകയാണ്, നമ്മളുടെ ഇതോടുകൂടെ ഫുള്ള് തീരുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷനകത്ത് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു കോട്ടൺ ടോപ്പാണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ടോപ്പാണ്. എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ സൈസാണ്. യോക്ക് പോർഷൻ ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ട് നല്ല രീതിയിലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വേറെ കളേഴ്സും ഉണ്ട്. ഇതിന്റെ കളർ ഷെയ്ഡുകളൊന്ന് കണ്ടു നോക്കാം. ഇത് ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. ബേസ് ലൈറ്റ് പിങ്ക് വന്നിട്ട് ഒരു ഡാർക്ക് പ്രിന്റിനകത്തുള്ള ഒരു ഫ്ലോറൽ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആണ് അജറക് പാറ്റേൺ മോളിൽ കൊടുത്തിരിക്കുന്നത് യോക്കിൽ കേട്ടോ. അപ്പൊ ഈ ഇത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്, കാണാമല്ലോ അല്ലേ? ഈ ബ്ലൂ ഷെയ്ഡിനകത്ത് അജറക്ക് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിന്റെ ഷെയ്ഡാണ്. അപ്പൊ നല്ല ബീഡ്സ് വർക്കും നല്ല റിയൽ മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ ഇതാണ് ഐറ്റം കേട്ടോ. ദാ ഇങ്ങനെ വരും. സൂപ്പർ കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ, ഡബിൾ എക്സലിന്റെ ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കളക്ഷൻ എടുത്ത് കാണാം. ഞാൻ ഇട്ടിരിക്കുന്ന ഒരു പീച്ചാണ് കേട്ടോ, തെറ്റിപ്പോയി, പീച്ച് കളറാണ്. നമുക്ക് പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡിനകത്തുള്ള, അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞു കേട്ടല്ലോ, ഡബിൾ എക്സൽ. ഞാൻ ഇട്ടിരിക്കുന്ന പീച്ച് ഷെയ്ഡ് എക്സൽ സൈസ്. ഇനി പിങ്ക് ഷെയ്ഡിനകത്തുള്ള കളർ എത്ര ഏതൊക്കെയുണ്ടെന്ന് ഞാൻ കാണിക്കാം. ഇതിനകത്ത് മീഡിയം, രണ്ട് മീഡിയം ഉണ്ട്, രണ്ട് ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. രണ്ട് മീഡിയവും രണ്ട് ഡബിൾ എക്സലുമാണ് പിങ്ക് ഷെയ്ഡിനകത്തുള്ളത്. അപ്പൊ ഇതിന്റെയും യോക്ക് പോർഷൻ പോകുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. അജറക്കാണ് പാറ്റേൺ വരുന്നത്. നല്ല റിയൽ മിറേഴ്സും ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് പ്രീമിയം ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ടോപ്പാണ്.
ഇതെല്ലാം സ്ലിറ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് ലൈനിങ് വരെയും പ്രീമിയം ആയിരിക്കും. ഇതാ ഇങ്ങനെ വരും കണ്ടോ. അപ്പൊ ഇതെല്ലാം ഫൈവ് ഡബിൾ നയൻ നമ്മൾ ഓഫർ റേറ്റ് തീർക്കുകയാണ്. ഇത് ഇതിന്റെ ത്രീ ഫോർത്ത്, എല്ലാത്തിന്റെയും ത്രീ ഫോർത്ത് പോയിട്ട് നമ്മുടെ ഏതാണോ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത് ആ പാച്ച് വർക്ക് കൊടുത്ത് നമ്മുടെ സ്ലീവ് എൻഡിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ഒരു ടോപ്പാണ്, നിങ്ങളിത് മിസ് ചെയ്ത് പോകരുത്. കോട്ടൺ ടോപ്സ് നിങ്ങൾ ഈ റേറ്റിൽ കിട്ടുക, ഇതൊരു പ്രീമിയം ക്വാളിറ്റിയുള്ള ഈ റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം വരുന്നത്. അപ്പൊ ഈ പിങ്ക്, ഞാൻ ഇട്ടിരിക്കുന്ന പീച്ച്, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പൊ സൈസ് എല്ലാം ശ്രദ്ധിച്ച് കേട്ടല്ലോ. ഇനി അടുത്ത് വരുന്ന കോളർ നെക്കിനകത്തുള്ളത് ദാ ഇത് രണ്ട് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. കട്ട് പീസ് ആണ്. നമ്മൾ ഓൺലൈനിൽ കാണിക്കാനായാലും ഷോപ്പിലേക്ക് കൊടുക്കാനായാലും നമുക്ക് ഈ medium large X L double X L three X L എന്നുള്ള ഒരു സെറ്റ് മാത്രമല്ല നമുക്ക് എടുക്കേണ്ടത്, നമുക്ക് ബൾക്കായിട്ട് തന്നെ എടുക്കണം. അപ്പൊ അതിനകത്ത് നല്ല കട്ട് പീസുകൾ രണ്ട് പീസൊക്കെ വരുന്നതാണ് നമ്മൾ ഈ റേറ്റിന് തീർക്കുന്നത് കേട്ടോ. കാരണം ഈ പ്രീമിയം ക്വാളിറ്റി ഉള്ള നമുക്ക് ഈ റേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അപ്പൊ ഇത് വരുന്ന കട്ട് പീസ് എന്ന് പറയുന്നത് മീഡിയവും ഒരു മീഡിയവും ഒരു ഡബിൾ എക്സ് എല്ലും മാത്രമാണ് കേട്ടോ. അപ്പൊ തീർക്കുകയാണ്, ഇനി വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഓപ്പൺ, രണ്ട് കളർ ഷെയ്ഡ്, രണ്ട് കളർ ഷെയ്ഡ് അല്ല, രണ്ട് പ്രിന്റ് അവൈലബിൾ ആണ്. ഏത് പ്രിന്റ് ആയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോ. മീഡിയവും അതേതായാലും സൈസ് ഡബിൾ എക്സൽ അല്ലേ? അപ്പം ആ ഇത് മീഡിയവും ഒരു ഡബിൾ എക്സലും ഇങ്ങനെ വരും. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ബീസ് വർക്കും റിയൽ മിറേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഹെവിയാണ്. ഒരു നേവി ബ്ലൂ ആണ് ബേസ് വരുന്നത്. അതിനകത്ത് floral print, white floral print പോകുന്നുണ്ട്. പ്യുവർ കോട്ടൺ ആണ്, കാന്ത കോട്ടൺ ആണ്. ഈ യോക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ലൊരു എന്താ ടൊമാറ്റോ റെഡിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡ് വെച്ചാണ് നല്ല ഒരു പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് പോയിട്ട് ത്രീ ഫോർത്ത് എൻഡിലായാലും ആ ഒരു പാച്ച് വർക്കിന്റെ എൻഡ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇനി ഒരു പ്രിന്റ് കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ സൈസസ് ഇതിന്റെ സൈസസ് ഡബിൾ എക്സലും ഒറ്റ സെക്കൻഡേ. ആ ഇതിന്റെ സൈസസ് അപ്പൊ ആ പ്രിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ വരുന്നത്. ഇതിന്റെ പ്രിന്റ് എന്ന് പറയുന്നത് എല്ലാം ഷെയ്ഡ് മീൻസ് അതിനകത്ത് ബേസ് ഒന്ന് തന്നെയാണ്, പ്രിന്റിന് ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇല്ലാത്ത സൈസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിപ്പോ ലാർജും ഒരു മീഡിയം ഒരു ലാർജ് പിന്നെ വരുന്ന ഒരു ഡബിൾ എക്സൽ കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രിന്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. കോളർ നെക്ക് വന്നിട്ട് ചെറിയ പ്രിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇത് കാന്താ കോട്ടിനൊക്കെ ഫൈവ് ഡബിൾ നയന് കിട്ടുക എന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി എടുക്കുക എന്നുള്ളൊരു ഒരു ഓപ്ഷനേ ഉള്ളൂ. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ബ്രാൻഡഡ് ടോപ്പാണ്. ഫൈവ് ഡബിൾ നയന് നമ്മൾ പ്രൊഡക്ഷൻ റേറ്റിനെക്കാട്ടി താത്താണ്. നിങ്ങൾക്കൊക്കെ ഒത്തിരി പ്രയോജനപ്പെടും കേട്ടോ. പിന്നെ ഈ റേറ്റ് നമുക്കൊരിക്കലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ പ്രൊഡക്ഷൻ റേറ്റിനെക്കാട്ടി താത്ത് ഡിസ്കൗണ്ട് സെയിൽ ഇടുമ്പം പിന്നെ ഇത് ഒന്നുകൂടൊന്ന് റീസ്റ്റോക്ക് ചെയ്യാവോ? നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ അത് പറ്റത്തില്ല, കാരണം ആ റേറ്റ് നമുക്ക് പിന്നെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മന്ത് എൻഡാണ് നിങ്ങളുടെ ഈ ഓപ്ഷൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതിന്റെ സൈസസ് ഞാൻ പറഞ്ഞു. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ത്രീ എക്സിലാണ് ഒരു ഓപ്ഷനാണ്. ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ്. പീച്ചാണ്, റെഡും പീച്ചും കൂടെ ഉള്ള കളറാണ്. ഫുള്ള് ബുട്ട വർക്കുകൾ വരുന്നുണ്ട് കണ്ടോ. ഇതിനകത്ത് പ്ലെയിൻ അല്ല, ചെറിയ ബുട്ട വർക്കുകൾ വരുന്നുണ്ട്. യോക്ക് പോർഷൻ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വെച്ചാണ്. കോളർ നെക്ക് അല്ല, റൗണ്ട് നെക്കാണ്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ സ്ലിറ്റ് ആണ്. ഇത് സ്ലെബ് ആണ് കേട്ടോ. ഇതുവരെ കാണിച്ച കോട്ടൺ ആയിരുന്നു, അതിനകത്ത് കാന്ത കോട്ടണും പ്യുവർ കോട്ടണും വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണല്ലോ. അപ്പൊ ഇതാണ് സ്ലബിനകത്ത് ബുട്ട വർക്കും ഈ ഒരു പോർഷനകത്ത് ബ്ലാക്കും ആഷും കൂടി ചേർന്നൊരു പ്രിന്റ് വന്നേക്കുന്നത്. റിയൽ മിറേഴ്സും ബീസ് വർക്കും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ്. ദാ ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇത് ത്രീ എക്സ് എൽ. ഇനി അടുത്ത വരുന്ന ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അതും ഒരു പീസ് മാത്രമേ ഉള്ളായിരുന്നേ. ഇത് ലാർജ് കേട്ടോ. ഈ ലാർജിനകത്ത് കലങ്കാരിയാണ് യോക്ക് പോർഷൻ വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ത്രീ ഫോർത്ത് പോയിട്ട് കലങ്കാരിയുടെ പ്രിന്റ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല അടിപൊളി ടോപ്പാണ്, മിസ് ചെയ്ത് പോകരുത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള, എൻ്റെ സൈസ് ഇല്ലല്ലേ ഞാൻ ഇതെടുത്തേനെ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു കളർ പറയുവാണെങ്കിൽ ഒരു ഒരു വെറൈറ്റി കളറാണെന്ന് പറയും. ഇതൊരു ആഷും പീച്ചും കൂടെ, പീച്ച് ലൈൻ വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ലൈറ്റ് ഓറഞ്ച് ആണ്. ഇതെങ്ങനെ വരും, നല്ലതല്ലേ? പിന്നെ ഇനി അടുത്ത വരുന്നത് രണ്ട് കളർ ഷെയ്ഡ് ഓരോരോ പീസേ ഉള്ളൂ. കോട്ടൺ ആണ്, വീനക്കാണ് പാറ്റേൺ വരുന്നത്. ഇത് വരുന്ന മീഡിയവും രണ്ട് മീഡിയമാണ്, രണ്ട് രണ്ട് പ്രിന്റ് ആണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. കളർ വരുന്നത് ഒരു ഒലീവ് ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് ബേസ്, വൈറ്റ് കളറിലെ പ്രിന്റ് വരുന്നുണ്ട്. യോക്ക് പോർഷൻ ഒരു വീനെക്ക് പോയിട്ട് റിയൽ മിറേഴ്സും ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. രണ്ട് പ്രിന്റ് ആണ് വരുന്നത്. ഇതാ ഈ ഒരു പ്രിന്റും രണ്ട് മീഡിയം മാത്രമേ ഉള്ളൂ. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ, ധൈര്യമായിട്ട് എടുത്തോ. ഇനി അടുത്ത വരുന്നത് ദാ ഈ ഒരു പീസാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ബേസിക് ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല ടോപ്പാണ്. അപ്പം ഇരു നിറമുള്ളവർക്കും വെളുത്തവർക്കും എല്ലാം ഒരേപോലെ ചേരുന്നതാണ്. ഒരു ലാർജും രണ്ട് ലാർജ് മാത്രമേ ഉള്ളൂ. കട്ട് പീസാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീർക്കുക, പെട്ടെന്ന് തന്നെ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. പ്യുവർ കോട്ടനകത്ത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ ഞാൻ എടുത്താണ്. ഇത് നല്ലൊരു പീച്ചും പിങ്കും കൂടി ചേർന്ന് നല്ല പ്രിൻ്റാണ്. ഒരു മിൽക്കി വൈറ്റ് പോലത്തെയാണ് ബേസ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ലാർജ്. ഇനി അടുത്ത് വരുന്ന ഡബിൾ എക്സലിൻ്റെ, ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഞാനിന്ന് ഷോപ്പിൽ അത് കണ്ടെന്ന് തോന്നുന്നു, എക്സലും ഡബിൾ എക്സലും. അപ്പോൾ ഇത് രണ്ട് പീസാണ്. ബ്ലൂ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത് വരുന്നത് നേരത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിരുന്നു. റീസ്റ്റോക്ക് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് കട്ട് പീസ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് രണ്ട് ടൈപ്പിലുണ്ട്. ഒരു മിനിറ്റ്. ഇത് സ്ട്രൈപ്സ് ആണ് മെറ്റീരിയൽ, കോട്ടൺ ആണ്. കോട്ടൺ മീൻസ് ക്യാപ്സ്യൂൾ കോട്ടൺ എന്ന് പറയും കേട്ടോ. ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്. ഇത് മീഡിയം ലാർജ് രണ്ടെണ്ണം ഇതിനകത്തുണ്ട്. ഇത് ഒരു മിനിറ്റ്, മീഡിയം ലാർജ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ബ്രിക്ക് റെഡ് ഷെയ്ഡിന്റെ ആണ് യോക്ക് പോർഷൻ വരുന്നത്. റിയൽ മിറേഴ്സും ബീച്ച് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രിന്റിനകത്ത് ഈ രണ്ട് പീസ് മാത്രം. ഇനി അടുത്തൊരു പ്രിന്റ് ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇത് വരുന്നത് മീഡിയം ഒരു ലാർജും കേട്ടോ. മനസ്സിലായില്ലേ? ഈ ബ്രിക്ക് റെഡിന്റെ ഇത് വരുന്നത് ഏതായാലും എടുത്തോ, ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഭയങ്കര ലാഭമാണ്. ഇത് വരുന്നത് മീഡിയം മാത്രമാണ്, ഒരു പീസ് മാത്രം. എല്ലാം ഏകദേശം ഒരുപോലെയാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് മീഡിയം മാത്രം, ഇത് മീഡിയം ലാർജ് മാത്രം. ഇനി അടുത്ത് വരുന്നത് ബ്ലൂ ഷെയ്ഡിനകത്താണ്, ബ്ലാക്ക് ഷെയ്ഡിനകത്താണ്. ഇതാ ഈ ബ്ലാക്ക് ഷെയ്ഡിനകത്ത് രണ്ട് ലാർജാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? എനിക്കും കൺഫ്യൂഷൻ ആവുന്നുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ഈ ബ്ലാക്ക് ഷെയ്ഡിനകത്ത് രണ്ട് പീസാണ്, രണ്ട് ലാർജ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിച്ചോ. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തുള്ള സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി. ഇത് രണ്ട് ലാർജ് മാത്രമാണ് ഇരിക്കുന്നത്. ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. യോക്ക് പോർഷൻ നല്ലൊരു അജരക്ക് പോയിട്ട് ബ്രിക്ക് റെഡ് പോയിട്ട് ദാ ഇങ്ങനെയാണ് പോയിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും ബാക്ക് സൈഡ്. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ ഇത് ബ്ലാക്ക് അല്ലേ കണ്ടത്? ഏ ഇനി ഇതിൻ്റെ ബ്ലൂ ഉണ്ട് കേട്ടോ. ബ്ലൂവിനകത്ത് രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, ഒരു ലാർജും രണ്ട് ലാർജ് കേട്ടോ. അപ്പം ബ്ലൂവും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇങ്ങനെ വരുവേ, കണ്ടോ? നല്ല അടിപൊളിയാണ്. ഇത് ഭയങ്കരമായിട്ട് ഓർഡർ വന്ന ഒരു ഐറ്റമാണ്, എല്ലാം തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസ് മാത്രം. ഇനി വരുന്നത് നല്ല അജറക്കിനകത്ത് ഫുള്ള് അജറക് പ്രിന്റ് തന്നെ വരുന്നേ. യോക്ക് പോർഷനകത്ത് ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ട് റിയൽ മിറേഴ്സും ബീച്ച് വർക്കും കൂടി ചെയ്ത ഐറ്റമാണ്. സൈസസ് ഞാൻ ഒന്ന് പറയാം. ഇതൊരുപാട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് ഇരിപ്പുണ്ട്. നല്ല കസ്റ്റമർ റിവ്യൂ ഉള്ള ഒരു ഐറ്റമാണ്. സൈസ് നമുക്ക് വരുന്നത് ലാർജ്, രണ്ട് ലാർജ്, ഡബിൾ എക്സൽ, ഒരു ത്രീ എക്സൽ. രണ്ട് ലാർജും ഒരു ഡബിൾ എക്സലും ഒരു ത്രീ എക്സലും. ഓപ്പൺ ചെയ്ത് കാണിക്കാം. പ്യുവർ കോട്ടൺ ആണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാ ഓപ്പൺ ചെയ്യുവാണേ. സൂപ്പർ കളക്ഷനാണ്. ഇതെല്ലാവർക്കും എടുക്കാൻ തോന്നും, അതുപോലെ നല്ല കളക്ഷനാണ്. കാരണം ഫുള്ള് ഈ എന്താ പറയുന്നത് ക്യാപ്സ്യൂൾ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പം സൈസ് രണ്ട് ലാർജ്, ഒരു ഡബിൾ എക്സൽ, ഒരു ത്രീ എക്സൽ. ഇനി അടുത്ത് വരുന്ന ഫുൾ സ്ലീവ് വന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മളിതെല്ലാം തീർത്തത്. ഇന്ന് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്ന ഭയങ്കര ലാഭമാണ്. ഇത് വരുന്ന ഒരു ഫുൾ സ്ലീവ് വന്ന ഒരു ഐറ്റമാണ്, ഞാൻ കാണിക്കാം. രണ്ട് ലാർജ് ഒരു ഡബിൾ എക്സലും, രണ്ട് ലാർജും ഒരു ഡബിൾ എക്സലും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ യോക്ക് പോർഷൻ ബ്രിക്ക് റെഡ് ആണ് വരുന്നത്. നല്ല പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, കണ്ടോ? അപ്പോൾ ഇതൊരു ഏകദേശം ഫുൾ സ്ലീവ് വന്നിട്ട് എൻഡിൽ ആ ഒരു അജറക്കിന്റെ പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷനാണ് ഇത്. ഭയങ്കര കസ്റ്റമർ റിവ്യൂ ഉള്ളതാണ്. ഫുൾ സ്ലീവ് ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ. ഇവിടെ മാത്രം നിങ്ങളൊന്ന് വണ്ണം കുറച്ചാൽ മതി, അപ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കും കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ ഇനി അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത്, സൗണ്ട് പോയി സംസാരിച്ച്. ഓക്കെ, എക്സലും ഡബിൾ എക്സലും, എക്സലും ഡബിൾ എക്സലും രണ്ട് രണ്ട് പീസാണ്. ഇതിൻ്റെ വേറെ കളർ ഷെയ്ഡും ഉണ്ട്. ഇതിപ്പോൾ ഓറഞ്ചിനകത്ത് യോക്ക് പോർഷനകത്ത് ഒരു നേവി ബ്ലൂവിൻ്റെ ഒരു ഓപ്ഷൻ വന്നേക്കുന്നതാണ്. ഇതാ ഇങ്ങനെ വരും, കണ്ടോ? ഇതൊക്കെ ഒത്തിരി കസ്റ്റമർ റിവ്യൂ ഉണ്ടായിരുന്നതാണ്. എല്ലാവർക്കും ഭയങ്കര ഫേസ് ലബാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഏതാണ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ് കാണത്തില്ല, സൈസസ് ഏതൊക്കെയാണ് നിങ്ങൾ കേട്ട് കാണത്തില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിനകത്ത് അങ്ങനത്തെ ഡൗട്ട്സ് ഒന്നും ഇടല്ലേ, കാരണം നമ്മളത് കണ്ടുവരുമ്പോഴത്തേന് ഒത്തിരി സമയം പോകും. രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിനകത്തോട്ട് മെൻഷൻ ചെയ്തു. പിന്നെ ഒരു മിസ്റ്റേക്ക് കാണുന്നത്, എല്ലാവരും ഫോട്ടോ അങ്ങ് ഇട്ട് തരും, സൈസ് മെൻഷൻ ചെയ്യാൻ മറന്നുപോകും. ഈ കട്ട് പീസും നമ്മൾ ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, അത് ഏത് ഓൺലൈൻ shopping ആയാലും എന്തും ആയാലും നിങ്ങൾ കാണുന്ന പെട്ടെന്ന് തന്നെ നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് അയച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഫുള്ള് തീർന്നു പോകും. നിങ്ങൾ ഇട്ടിട്ട് പിന്നെ ജോലി തിരക്കിലായിരിക്കും, നിങ്ങളങ്ങ് പോകായിരിക്കും. പക്ഷേ നമ്മളുടെ സാധനം അപ്പം തന്നെ സോൾഡ് ഔട്ട് ആവും, നിങ്ങൾക്ക് നഷ്ടമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒരു ഐറ്റം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് കൺഫേം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഐറ്റം വേറൊരാൾക്ക് കൊടുക്കത്തില്ല കേട്ടോ. നമ്മൾ അന്നേരം പേരെഴുതി മാറ്റും. അപ്പം ഇത് ഓറഞ്ച് ഷെയ്ഡിനകത്ത് സ്ട്രൈപ്സ് വരുന്നത്. സൈസസ് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, കേട്ടായിരുന്നല്ലോ അല്ലേ? ഇനി അടുത്ത് വരുന്നത് ഈ ഈ ഒരു കളർ ഷെയ്ഡിനകത്ത് മൂന്നെണ്ണം ഉള്ളത്, ലാർജ് മൂന്ന് ലാർജാണ് ഉള്ളത്, കാണിക്കാം. അപ്പോൾ ഇതൊരു ഡാർക്ക് പീച്ചും റെഡും കൂടി ചേർന്ന ഒരു കളർ ഷെയ്ഡാണ്, സ്ട്രൈപ്സ് ആണ് വരുന്നത്. മൂന്ന് ലാർജ് ഇരിപ്പുണ്ട്, ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം പാവപ്പെട്ട ആൾക്കാരൊക്കെ ഒരുപാട് നിങ്ങളുടെ അയൽവക്കത്തും നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കാണുമല്ലോ. അപ്പൊ അവർക്ക് അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, ഇങ്ങനെയുള്ള സെയിൽ വീഡിയോ കാണും. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, അവർക്കൊക്കെ നല്ല എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല എങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്തെങ്കിലും കൊടുക്കണം കേട്ടോ. അപ്പൊ അവർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടും. ഫൈവ് ഡബിൾ നയന് നല്ല ഓഫറാണ്. ഇനി ഇത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ, രണ്ട് ഡബിൾ എക്സലും ഒരു ത്രീ എക്സലുമാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് രണ്ടേ രണ്ട് ത്രീ എക്സലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ മാക്സിമം നോക്കാറുണ്ട്, പക്ഷേ ഷോപ്പിലും പിന്നെ ത്രീ എക്സലിൻ്റെ ഓപ്ഷൻ ഒരുപാട് വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ കിട്ടാത്തത്. അപ്പോൾ എന്താ ഇങ്ങനെയാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. സ്ട്രൈപ്സ് വരുന്നത് ഒരു ഹിഡൻ ആയിട്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം സൈസ് ഞാൻ മെൻഷൻ ചെയ്തല്ലോ, രണ്ട് ഡബിൾ എക്സിലും ഒരു ത്രീ എക്സിലുമാണ് തോന്നുന്നു പറഞ്ഞത്. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കഴിഞ്ഞില്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ നമ്മൾ സെയിൽ വീഡിയോ കൊണ്ടുവരാം. മന്ത് എൻഡ് ആണല്ലോ, എല്ലാവരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാണും. അപ്പം നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പോകുന്നത്. നിങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ബെൽ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ മന്ത് എൻഡ് സെയിലൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെയും അവരെയും ഹെൽപ്പ് ചെയ്യുക. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വാട്സപ്പ് നമ്പേഴ്സിലേക്ക് വിളിക്കാം. എല്ലാ കസ്റ്റമറിനോടും നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നത്. കമൻറ്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമർ ഡെയിലി എല്ലാ വീഡിയോയിലും എനിക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അവരെ വിളിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.